Hello guys, welcome back. Bigg Boss മലയാളത്തിന്റെ അണിയറയിൽ നിന്ന് ഏറ്റവും പുതിയ അപ്ഡേറ്റ് വരുന്നത് നമ്മുടെ ഷാനവാസിനെ മെഡിക്കൽ റൂമിലോട്ട് കൊണ്ടുപോയിരിക്കുന്നു എന്ന് ഇന്നലെ തന്നെ കേട്ടിരുന്നു. അതായത് നമ്മൾ ഇന്നത്തെ ലൈവ് നമ്മൾ നാളെയാണ് കാണുന്നത്. ഷാനവാസിനെ മെഡിക്കൽ റൂമിലോട്ട് കൊണ്ടുപോയിരിക്കുന്നു. ഇതിനോടകം തന്നെ ലൈവിൽ അത് കാണിച്ചു കാണും എന്ന് കേൾക്കുന്നുണ്ട്. ഷാനവാസിന് വയ്യാന്ന് പറഞ്ഞു. നമുക്കറിയാം, ഷാനവാസ് തുടക്കം മുതൽ തന്നെ ശക്തനായ ഒരു മത്സരാർത്ഥിയായ ഒരാളാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ കുറച്ച് മങ്ങിപ്പോയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും അധികം ചർച്ചയായത് ഷാനവാസിന്റെ വിഷയമാണ്. ഈ ഗെയിം ചേഞ്ചർ റിയാസ് സലീം വന്നതിന് ശേഷം റിയാസ് സലീമും ഷാനവാസും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ, അതുപോലെ തന്നെ ഷാനവാസ് അനീഷ് ആ ഒരു കോംബോ, അതുപോലെ തന്നെ ആദില എന്ന് പറയുന്ന ഈ പെങ്കൊച്ചിന്റെ യഥാർത്ഥ മുഖം മനസ്സിലാക്കി കൊടുക്കാൻ ഷാനവാസിന് വളരെ ഈസിയായി സാധിച്ചു. അതായത് തുടക്കത്തിൽ ഈ പറഞ്ഞ നെവിനെതിരെ നിന്ന, നെവിന്റെ സെക്ഷുവാലിറ്റി ചോദ്യം ചെയ്ത ആളായ ആദില ഇപ്പം നെവിന്റെ കൂടെ നിന്നിട്ട് ഷാനവാസിനെ പുറത്താക്കാൻ നോക്കുവാണ്. ആദിലയുടെ ഒരു യഥാർത്ഥ മുഖം എന്താണെന്നുള്ള കാര്യം ആളുകൾക്ക് വ്യക്തമായി. അതുകൊണ്ട് തന്നെ നെവിൻ ഈ ആഴ്ച തന്നെ പുറത്തു പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. നെവിന്റെ വോട്ട് വളരെ താഴേക്ക് പോയി. നെവിനാണ് ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നത്, സെക്കൻഡ് ലാസ്റ്റ്. ഷാനവാസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഷാനവാസിനെ ജയിലിലും വിട്ടു. ഷാനവാസ് ഈ പറഞ്ഞ കണക്ക് ഹാർട്ട് പേഷ്യന്റ് ആണെന്നുള്ളൊരു പരിഗണന പോലും അവിടെ ആരും നൽകുന്നില്ല. അത് പരിഗണന നൽകുന്നില്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ പറയും എന്തിനാ അങ്ങനെ പരിഗണന നൽകുന്നതെന്ന്. എന്നാലും മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഈ റിയാസ് സലീം എന്ന് പറയുന്ന ഇവൻ അവിടെ വന്നപ്പോൾ ആക്ച്വലി അഖിൽമാരാർ പറയുന്ന പോലെ, അതായത് ഒരു ഹോട്ടലിൽ വന്ന് ഈ രീതിയിൽ ഹോട്ടലിലെ സ്റ്റാഫിനെ നേരിട്ടൊരു ഗസ്റ്റ് ചോദ്യം ചെയ്യുമ്പോൾ ആ ഗസ്റ്റിനെ ഉച്ച കഴിക്കാൻ പാടെ എടുത്ത് ഇടിച്ചു കഴിഞ്ഞാൽ ഒന്നും ചോദിക്കാനില്ല, ഒരു വിഷയമില്ല, അതിന് ഒരു പണിഷ്മെന്റ് കൊടുക്കാൻ പാടില്ല. അതായത് അവിടെ ആ ഗസ്റ്റ് പ്രവർത്തിച്ചത് വളരെ മോശമായിട്ടാണ്. നമ്മൾ ഈ ബാർ ഹോട്ടലിലൊക്കെ പോയി പോക്കൃത്തരം കാണിക്കുന്ന ഗസ്റ്റുകളെ ഇടുറൂമിൽ കൊണ്ട് ഇടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ബിഗ് ബോസ് പറയാൻ ഈ റിയാസ് സലീമിനെ ഒന്നും പറയരുത്, അല്ലെങ്കിൽ പറഞ്ഞാൽ ശരിയായില്ല, സ്റ്റാർ തിരിച്ചു കൊടുക്കണമെന്ന് ബിഗ് ബോസ് പറയായിരുന്നേ? ബിഗ് ബോസിനെ അറിയാം ഇതാണ് അവർക്ക് വേണ്ടതും ഇതാണ് അവിടെ സംഭവിക്കേണ്ടതും. ഗെയിം ചേഞ്ചറാണെന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഇങ്ങനെ കയറി വരുന്നവന്മാരെ ഓടിക്കുക, എന്നാലാണ് കളി ഒന്ന് മൂർച്ഛിക്കുക. അത് കറക്റ്റായിട്ട്, വളരെ കറക്റ്റായിട്ട് ഷാനവാസ് ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും പേര്, അതായത് ഇന്നും ജയിൽ നോമിനേഷൻ ഈ പാവത്തിനെ ചെയ്തിട്ട് ജയിലിൽ ഉറക്കം പോലും കാണത്തില്ല. അയാളുടെ ഉറക്കം കളയില്ലെന്നുള്ള റിക്വസ്റ്റാണ് എനിക്കുള്ളത്. കാരണം ഷാനവാസിന്റെ ഹെൽത്ത് കുറച്ച് ഓക്കെ അല്ലാത്തതുകൊണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഷാനവാസിന് പണിഷ്മെന്റ് കൊടുത്ത റിയാസ് അലിയും കൊടുത്ത പണിഷ്മെന്റ്, അതായത് ആ ടിഷ്യൂ പേപ്പർ കൊണ്ട് കളയുന്ന നമ്മൾ കണ്ട്, മൂക്കളെ അടക്കം എന്തെല്ലാം തുടച്ച, എന്തെല്ലാം വൃത്തികെട്ട സാധനങ്ങൾ തുടച്ച ആ ബാത്റൂമിന്റെ ഫ്രണ്ടിലിരുന്ന ടിഷ്യൂ പേപ്പർ അവിടെ കൊണ്ട് ഇടുകയെന്ന് വെച്ചാൽ ആരെങ്കിലും കുടുംബത്തിൽ കയറ്റം കൊള്ളാന്നൊരുത്തൻ കാണിക്കുന്ന പരിപാടിയാണോ ഈ ഗെയിം ചേഞ്ചർ കാണിച്ചേ? അതെന്തുകൊണ്ട് ഇവിടെ ആരും പറയുന്നില്ല? ആരെങ്കിലും ചെയ്യുന്ന ഒരു പരിപാടിയാണോ അത്? ഇവൻ കൈകൊണ്ടൊക്കെ എടുത്തിട്ടെന്നാ എനിക്ക് തോന്നുന്നത്. ഇത്രയും വൃത്തിയാന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ഗെയിം ചേഞ്ചർ, അതിനൊപ്പം നെവിനും ആദില കുറച്ചുകൂടി ഇട്ട് കൊടുത്ത് തന്തയില്ലായ്മയിൽ ഇവരെ കാണിച്ചേ. ഇങ്ങനെയൊക്കെയാണോ ഒരു മത്സരാർത്ഥിയോട് പെരുമാറണ്ടേ? ഇങ്ങനെയാണോ ടാസ്ക് കളിക്കണ്ടേ? അപ്പൊ ആ ഒരു സംഭവത്തെ വളരെ ധീരമായി നേരിട്ട് ചങ്കുറപ്പോടെ നിന്ന് ഇന്നും, അതായത് ഇദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്യുമ്പോഴും ഈ ഹൗസിലെ ഇത്രയും ആളുകൾ, മെജോറിറ്റി ആളുകളും ഷാനവാസിനെതിരെയാണ്.
ഷാനവാസിനെതിരെ നിൽക്കുമ്പോഴും ഷാനവാസ് ഒരു അണുകിട പിന്നോട്ടില്ല. ഷാനവാസിന്റെ ധീരത പറയാതിരിക്കാൻ നിവർത്തില്ല. പവർഫുൾ ആയ ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഞാൻ ലക്ഷ്മിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ പവർഫുൾ, അതാണ് പവർ. അല്ല കഞ്ഞാ മുഞ്ഞ ഇതേപോലെ ഗെയിം ചേഞ്ചറെ പോലെ അവിടെ നിന്ന് ഇവിടെ നിന്ന്, അല്ലെ ആദിലെ പോലെ അവിടെ ഒന്ന് പറഞ്ഞ് ഇവിടെ ഒന്ന് പറഞ്ഞ് നെവിന് അവനെ തന്നെ അറിയത്തില്ല അവൻ എന്തോ പറയുന്നത് ചെയ്യുന്നതെന്ന്. അങ്ങനെയുള്ള മത്സരാർത്ഥികളാവാതെ ധീരമായിട്ട് നിൽക്കുന്ന, വളരെയധികം ചലഞ്ചുകൾ നേരിട്ടുകൊണ്ട് നിൽക്കുന്ന മത്സരാർത്ഥികൾക്കാണ് നിങ്ങൾ വോട്ട് കൊടുക്കേണ്ടത്. എന്തുകൊണ്ട് ഷാനവാസിന് ഇപ്പോൾ ഇത്രയും വോട്ട് കൂടി? ഷാനവാസിന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഷാനവാസ് ചെയ്തത് തെറ്റാണ്, ഗസ്റ്റിനെ ഓടിച്ച് ഗെയിം ചേഞ്ചറെ ഉച്ച കിഴിക്കാമ്പാടെടുത്ത് ഇടിച്ചെന്നൊക്കെ പറയുമ്പോഴും അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ജനങ്ങൾക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്. അല്ലാതെ ഈ പറഞ്ഞ ഗെയിം ചേഞ്ചറെയോ അല്ലെങ്കിൽ അവിടെ നിന്ന മറ്റ് മത്സരാർത്ഥികളെ അല്ല ഇഷ്ടപ്പെട്ടത്. കാര്യം എന്തായാലും ഷാനവാസിന് പണിഷ്മെന്റ് കിട്ടുമെന്നൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കാനുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഷാനവാസിന് ഹെൽത്ത് ഓക്കെ ആയി ഷാനവാസ് ഉടനെ തിരിച്ചു വന്നു എന്നാണ് അറിയുന്നത്. അതും അറിയുന്നുണ്ട്. ഷാനവാസ് തിരിച്ചു വരുമ്പോൾ മിക്കവാറും ഈ വീക്കെൻഡ് കഴിഞ്ഞ് ലാലേട്ട സീക്രട്ട് റൂമിൽ വിട്ടു കഴിഞ്ഞാൽ നന്നാവും. കാരണം സീക്രട്ട് റൂമിൽ ഇടുമ്പോൾ കൂടുതൽ ഷാനവാസിനോട് ചുറ്റിപ്പറ്റി നിന്ന ആൾക്കാരുടെ കൂടുതലൊരു മുഖം വളരെ വ്യക്തമായി അറിയാൻ സാധിക്കും. ഹെൽത്ത് ഇഷ്യൂ പറഞ്ഞ തന്നെ വേണമെങ്കിൽ ഷാനവാസിനെ മാറ്റി നിർത്താം. വളരെ ഈസി ആയിട്ട് ബിഗ് ബോസിന് വേണമെങ്കിൽ അത് ചെയ്യാം. ഇതിപ്പോ സീക്രട്ട് റൂമിലോട്ടാണോ എന്ന് എനിക്കറിയില്ല. ഇന്നലെ ഒരു എന്താ പറയാ ഇത് കേട്ടിരുന്നു, സീക്രട്ട് റൂമിൽ ഇതേപോലെ ആക്കാൻ ഉള്ള ശ്രമം ഉണ്ടെന്നിങ്ങനെ ഞാൻ കേട്ടിരുന്നു. അതാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അങ്ങനെ പറഞ്ഞത്, ഈ ഷാനവാസിനെ സീക്രട്ട് റൂമിലാക്കാനുള്ള ഒരു പരിപാടി ഉണ്ടെന്നുള്ള കാര്യം. ഇനി അത് ആക്കുവാണെങ്കിൽ വളരെ നന്നാവും. അത് ഷാനവാസിനെ കൂടുതൽ കരുത്താർജിക്കാൻ സാധിക്കും. ഈ സീസണിലെ one of the best contestant ഷാനവാസിന് ഈ പറഞ്ഞ ഏക പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത് കുറച്ചധികം സദാചാരവാദം, ഈ പറഞ്ഞ വസ്ത്രത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ ചില അൺവാണ്ടഡ് കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ സദാചാരവാദം പറയുന്ന അമ്മാവൻ കളിക്കുന്ന ഒരു പ്രശ്നം പുള്ളിക്കുണ്ട്. അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ടുള്ള മനുഷ്യത്വമുള്ള ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു കണ്ടസ്റ്റന്റാണ് ഷാനവാസ്. പറയാതിരിക്കാൻ നിവർത്തില്ല. ഷാനവാസിന് അതിനുള്ള കഴിവുണ്ട്. ഷാനവാസിന് ഈ ബിഗ് ബോസിലെ ഒട്ടുമിക്ക പരിപാടികളെല്ലാം ചെയ്യാനുള്ള ടാലന്റ് ഉണ്ട്. ഫിസിക്കലി ഷാനവാസ് ഈ പറഞ്ഞ ഹെൽത്ത് ഇഷ്യൂ ഉള്ളപ്പോഴും ഫിറ്റാണ്, ഗെയിമുകൾ ചെയ്യുന്നുണ്ട്, ബുദ്ധിപരമായി കളിക്കുന്നുണ്ട്, എല്ലാം കൊണ്ടും ഓക്കെയാണ്. മുൻപ് വന്ന പല മത്സരാർത്ഥികളെയും മറികടക്കുന്ന രീതിയിലുള്ള ശേഷിയുള്ള ഒരാളാണ് ഷാനവാസ്. എന്നാൽ ഷാനവാസിനുള്ള ഒരു പ്രശ്നം ഓവറായിട്ടുള്ള ചില സദാചാരപരമായ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. അതൊഴിച്ചു നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ഷാനവാസിനെ പിടിച്ചു കെട്ടാൻ ഒരു രക്ഷയില്ല. ആ രീതിയിൽ ഇപ്പൊ തന്നെ ഷാനവാസിന് വോട്ട് ഒരുപാട് കയറി കഴിഞ്ഞു. ഷാനവാസും അനുമോളും കൂടെ നേരത്തെ നിൽക്കുമ്പോൾ അനുമോളെക്കാട്ടി ഒരുപാട് താഴെ നിന്ന ഷാനവാസ് ഇപ്പോഴത്തെ പോളുകളിലൊക്കെ ഷാനവാസ് മേളിൽ കയറി. അനുമോള് ആ കരച്ചിൽ സ്ട്രാറ്റജി തുടർന്നു കൊണ്ടുപോയി മാത്രമേ അനുമോൾക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. അനുമോളെ കാണുന്നില്ല. അല്ലെങ്കിൽ അനുമോള് മറ്റെന്തെങ്കിലും കലാപരിപാടി ചെയ്തു കഴിഞ്ഞാൽ മുന്നോട്ട് കയറി വരാം. നിലവിൽ ഷാനവാസ് ഒരുപാട് മേളിൽ കയറി കഴിഞ്ഞു. തർക്കമില്ലാത്ത കാര്യമാണ്. ഒരുപക്ഷെ മുൻകാല സീസണിലൊക്കെ വന്ന കണക്ക് ഒരു രാജാവായി ഷാനവാസ് ഈ സീസണിൽ മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു തർക്കവുമില്ല. കാരണം ഷാനവാസിനെ എതിർക്കുന്നവർ ഓരോന്നായിട്ട് ഔട്ടായി പോകും. അതിന് ഉദാഹരണമാണ് നെവിൻ. നെവിൻ ഈ അടുത്ത ആഴ്ച ഔട്ടായി പോകുന്നത്, ഈ ആഴ്ച.
മിക്കവാറും നെവിൻ തന്നെ പോകും, സംശയമില്ല. ഇനി എന്റർടൈനർ ആയതുകൊണ്ട് നിർത്തുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിർത്തിയേക്കാം. എനിവേ, ഷാനവാസിനെ എതിർക്കുന്ന ആളുകൾ വൺ ബൈ ഒന്നായിട്ട് മുൻകാല സീസണിൽ രജിസ്ട്രാറിന്റെ തൊട്ട് ഇങ്ങോട്ടുള്ള സീസണുകളിൽ നമ്മൾ കണ്ടതുപോലെ ഓരോന്നായിട്ട് പുറത്തായി പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. ഷാനവാസിനെ സീക്രട്ട് റൂമിലോട്ട് വിടുവാണെങ്കിൽ വളരെ ഗുണകരമാവും. അത് ഈ ഷോയ്ക്ക് റേറ്റിംഗ് കൂട്ടാൻ ഗുണകരമാവും, അദ്ദേഹത്തിനൊരു റെസ്റ്റും ആവും എന്നുള്ളതാണ് എന്റെ റിക്വസ്റ്റ്. എനിവേ, ഈ പറഞ്ഞ മെഡിക്കൽ റൂമിൽ അദ്ദേഹം പോയെന്ന് കേൾക്കുന്നു, തിരിച്ചു വന്നെന്ന് കേൾക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾ എന്താണെന്ന് നമുക്കറിയത്തില്ല. ഒരുപക്ഷെ നിറം മങ്ങി പോയേക്കാവുന്ന ഈ ഒരു സീസണിൽ ഒരു അനുമോളോ അനീഷോ മാത്രമല്ല, ഷാനവാസ്, ഒപ്പം തന്നെ ലക്ഷ്മി, അനുമോൾ, അനീഷ്, ഈ നാല് പേരും അവരുടേതായ കണ്ടന്റുകൾ കൊടുത്ത് മുന്നോട്ട് വന്ന മത്സരാർത്ഥിയാണ്. ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല, ഗെയിം ചേഞ്ചർ റിയാസ് സലീം വന്നതുകൊണ്ടാണ് ഷാനവാസിനും ലക്ഷ്മിക്കും ഈ രീതി മുന്നോട്ട് വരാൻ സാധിക്കുന്നത്. പണ്ട് തൊട്ടേ അതങ്ങനെയാണ്. ഗെയിം ചേഞ്ചർ എവിടെ വരുന്നു അവിടെ കണ്ടന്റ് ഉണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. അകലെ ആൾക്കാർ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലത്താണെങ്കിൽ പോലും അവിടെ ഇദ്ദേഹത്തെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ കണ്ടന്റ് ഉണ്ടാക്കാൻ മിടുക്കനാണ് ഗെയിം ചേഞ്ചർ. സീസൺ 4-ൽ തന്നെ റോബിനും ജാസ്മിനും ഒക്കെ നിൽക്കുമ്പോൾ കയറിപ്പോയിട്ട് അത്രയും അധികം റോബിന് ഹൈപ്പ് കൂട്ടാനുള്ള പ്രധാന കാരണം, അതായത് എതിരാളി വരുമ്പോഴാണ് റോബിൻ അത്രയും വളർന്നത്. ജാസ്മിൻ വളരെ ശക്തിയായ ഒരാൾ നിൽക്കുന്നു, ഏറ്റവും ബ്രില്യന്റ് ആയിട്ട് ഗെയിം കളിച്ച ഒരാളാണ് ജാസ്മിൻ, നമ്മൾ കുറ്റം പറയുമെങ്കിലും. അതുപോലെ തന്നെ ഈ ഗെയിം ചേഞ്ചർ അവിടെ കയറി വരുന്നു, റോബിന് ഇരട്ടി ഇരട്ടി ഹൈപ്പാവുന്നു. അതേപോലെയാണ് ഇവിടെ സംഭവിച്ചത്. ഗെയിം ചേഞ്ചർ വന്നു, ഇവർക്ക് ഇത്രയും ഹൈപ്പ് കിട്ടുന്നു, എല്ലാവരും ആക്റ്റീവ് ആവുന്നു, എല്ലാവർക്കും വോട്ട് കിട്ടുന്നു. കൈയടി കൊടുക്കണം ഗെയിം ചേഞ്ചറെ ഒന്ന് അഭിനന്ദിക്കണം. ബിഗ് ബോസിന്റെ ഈ പറഞ്ഞ കണക്കത്തെ വിത്തുകാളയായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. എല്ലാ സീസണിലും ഇപ്പൊ കൊണ്ടുവരുന്നുണ്ട്. മറ്റുള്ള കണ്ടസ്റ്റന്റുകളെ ഇതേപോലെ മുന്നോട്ട് കൊണ്ടുവരാൻ ഗെയിം ചേഞ്ചർ ഒരു വിത്തുകാളയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണെന്നുള്ളതാണ് വാസ്തവം. ഈ സീസണിൽ വിത്തുകാളയല്ല, വേണമെങ്കിൽ അറവുമാടായിരുന്നു വേണമെങ്കിൽ പറയാം. അദ്ദേഹം ആ രീതിയിൽ നാണം കെട്ട് പുറത്തു പോയത് കൊണ്ടാണ് ഷാനവാസിനും ലക്ഷ്മിക്കും ഒക്കെ ഈ രീതിയിലുള്ള ഹൈപ്പ് വന്നത്. വളരെ നല്ല കാര്യമാണ്. ഇനി അങ്ങോട്ടുള്ള സീസണുകളിലും ഗെയിം ചേഞ്ചറുടെ ഒരു സാന്നിധ്യം ഉണ്ടാവുമെന്ന് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ ഉറപ്പുവരുത്തണം. എനിവേ, ഷാനവാസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ഇതാണ്. അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ലെന്നാണ് കേൾക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ സീസണിൽ പകരം വെക്കാനില്ലാത്ത ആളായി ഷാനവാസ് മാറിക്കഴിഞ്ഞു. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.